ഇന്ന ശാബ ഇദാ തഅബ്ബദല്ലാഹ, ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കാൻ കൈകെട്ടിയാൽ, അല്ലെങ്കിൽ ദിക്ർ ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഖുർആൻ പാരായണം നടത്തിയാൽ, ഖാല ശൈത്താനു ലിഅവാനിഹി, പിശാച് തന്റെ അനുയായികളോട് പറയുകയാണ്, ഉൻദുറൂ മിൻ ഐന മത്അമുഹു, ഏ പിശാചുക്കളെ, ഏ പിശാചുക്കളെ, ആ പള്ളിയുടെ ഒന്നാമത്തെ സഫിലെ വടക്കേ അറ്റത്ത് നിന്ന് നമസ്കരിക്കുന്ന ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, ആ ചെറുപ്പക്കാരന്റെ ഭക്ഷണം എവിടെ നിന്നാണ്, അവന്റെ സമ്പാദ്യം എവിടെ നിന്നാണ്, ഒന്നന്വേഷിക്കുമോ, ഒന്നന്വേഷിക്കുമോ? ഇബ്ലീസ് വിളിച്ചു പറയുകയാണ് പിശാചുക്കളോട്, ശൈത്താൻമാരോട്. ഉടനെ ആ ശൈത്താനോടി വന്ന് പരിശോധിച്ചു നോക്കുമ്പോ ഫൈൻകാന മത്അമുഹു മത്അമ ഹറാം, അവന്റെ സമ്പാദ്യം ഹറാമിന്റെ സമ്പാദ്യമാണെങ്കിൽ ഖാല ശൈത്താനു ലിഅവാനിഹി, പിശാച് തന്റെ അനുയായികളോട് വിളിച്ചു പറയുകയാണ്, ദഊഹു വതുർകൂഹു യതഅബു വയജ്തഹിദു ഫഖദ് കഫാകും ഫഖദ് കഫാകും. ഏ പിശാചുക്കളെ, അവനെ ബുദ്ധിമുട്ടിക്കരുത്, അവനെ പ്രയാസപ്പെടുത്തരുത്, വേണ്ട വേണ്ട, വിട്ടേക്കുക. അവന്റെ ഭക്ഷണം ഹറാമാ, അവന്റെ സമ്പാദ്യം ഹറാമാ, അവൻ പലിശയുടെ പൈസ കൊണ്ട് വാങ്ങിയ വസ്ത്രത്തിലാണ് അവൻ നമസ്കരിക്കുന്നത് പിശാചുക്കളെ. അതുകൊണ്ട് അവനെ ഇടങ്ങേറാക്കാൻ നിൽക്കരുത്, നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോകണേ, മാറിപ്പോകണേ. യത്അബു വയജ്തഹിദു, അവൻ വെറുതെ നമസ്കരിക്കുകയാണ്, വെറുതെ നോമ്പ് പിടിക്കുകയാണ്, വെറുതെ സുജൂദ് ചെയ്യുകയാ, വെറുതെ ദിക്ർ ചൊല്ലുകയാണ്, വെറുതെ ഖുർആൻ പാരായണം നടത്തുകയാണ്. ഫഖദ് കഫാകും നഫ്സഹു, അവന്റെ ആത്മാവ് മതി നിങ്ങൾക്ക് നാളെ അവനെ പിഴപ്പിക്കാൻ ശൈത്താങ്ങളെ. അതുകൊണ്ട് അവനെ ഇടങ്ങേറാക്കണ്ട, അവന്റെ നമസ്കാരം വെറുതെയാണ്, വെറുതെയാണ്. ആരാ പറഞ്ഞേ? ശൈത്താൻ പറയാണ്. ശൈത്താൻ
ശൈത്താൻ വന്നിട്ട് നോക്കും, ശൈത്താൻ വന്നിട്ട് നോക്കും. അപ്പൊ അവന്റെ ഭക്ഷണം ഹറാമിന്റെ ഭക്ഷണമാണെങ്കിൽ ശൈത്താൻ ഇബ്ലീസ് പറയും, അല്ലി വലിയ അവനെ വിട്, അവൻ വെറുതെ നിസ്കരിച്ചോട്ടെ. ഹറാം പലിശ തിന്നാത്ത മൊയ്ലിയാരുടെ അടുക്കലേക്ക് പോകാൻ പറയും, ഇങ്ങോട്ട് പോകാൻ പറയും.
നമ്മളെ പാവപ്പെട്ട മുത്താലിമ്യങ്ങൾ ഉസ്താദന്മാര് ഒരതീതുര കെട്ടോളി, ഒരതീതുര കെട്ടോളി, നല്ലപോലെ കെട്ടോളി, മനസ്സിലായിക്കോളി. അൻഭാവം അൻഭാവം.
വലിയ വലിയ വണ്ടിയൊക്കെ എടുത്തിട്ട് കാറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് യാത്ര ചെയ്ത് ഉസ്താദ്മാരൊക്കെ കയറ്റിയിരുത്തിക്കൊണ്ടൊക്കെ പോകും. ഉസ്താദ്മാർക്ക് ഭക്ഷണം എല്ലാം കൊണ്ടുവന്ന് മുത്താലിമ്യങ്ങൾ കൊടുക്കും, ഭക്ഷണം കൊണ്ടുവന്ന് മുത്താലിമ്യങ്ങൾ കൊടുക്കും. എന്നിട്ട് പറയും, ഉസ്താദ് ഉപ്പാ കൊണ്ട് ദ്വാരക്കണം, ഉമ്മ കൊണ്ട് ദ്വാരക്കണം. പാവം അവരിരുന്ന് ദ്വാരക്കും ദ്വാരക്കും, ഇവന്റെ അസുഖവും മാറൂല, ഇവന്റെ ഇടങ്ങേറും മാറൂല. ദ്വാരന്നിട്ട് എന്താ ഉസ്താദ്മാരെ സ്വീകരിക്കാത്തത്, എന്താ ഉസ്താദ്മാരെ സ്വീകരിക്കാത്തത്?
പറഞ്ഞുതരാം. ഉസ്താദ്മാരെ മുത്താലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ദുആ സ്വീകരിക്കാത്തത് എന്തേ? എന്തേ? ഹദീസ് കേട്ടോളി.
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽതു, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ ലീ അൻ യജ്അലനി മുസ്തജാബ ദഅവാ, എന്റെ ദുആ സ്വീകരിക്കാൻ, എന്റെ ഇബാദത്ത് സ്വീകരിക്കാൻ, എന്റെ നമസ്കാരം സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ റസൂലേ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ യാ റസൂലല്ലാഹ്?
നല്ലപോലെ ശ്രദ്ധിക്കണം, നല്ലപോലെ ശ്രദ്ധിക്കണം. അള്ളാഹ് ശ്രദ്ധിക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മുടെ ദുആ സ്വീകരിക്കാൻ നല്ലപോലെ ശ്രദ്ധിച്ചോളി. ഹദീസുകളല്ലേ, വെറുതെ കളവൊന്നും നമ്മൾ പറയാനുള്ള കാര്യമില്ല. വൻ വൻപാപം വൻപാപം തീർന്നിട്ടില്ല, ഇനി ഒരുപാടുണ്ട്. ഫിത്നയും ഫസാദൊക്കെ പറയാനുണ്ട്, സമയമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം.
നമ്മുടെ നിസ്കാരവും ഇബാദത്തും ദിക്റുകളും സലാത്തുകളും ഒക്കെ സ്വീകരിക്കണമെങ്കിൽ എന്താ വഴി? ഇതാ കേട്ടോ, എന്താ വഴി? എന്താ വഴി? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ മറുപടി പറയുകയാണ്, യാ അനസോ, ഏ അനസേ, അതിബ് കസ്ബക് തുജബ് ദഅവതുക്.
ഒറ്റ ഒരു പോയിന്റ്, ഒറ്റ ഒരു പോയിന്റ്.
അതിബ് കസ്ബക്, നിന്റെ സമ്പാദ്യം നീ ഹലാലാക്കിക്കോ അനസേ, തുജബ് ദഅവതുക്, ഓട്ടോമാറ്റിക്കായി നിന്റെ ഇബാദത്ത് അല്ലാഹു സ്വീകരിച്ചു കൊള്ളും.
ഒറ്റ പോയിന്റ് അതേ ഉള്ളൂ, ഒറ്റ പോയിന്റ് അതേ ഉള്ളൂ. Not the point എന്ന് പറയുന്ന പോലെ ഒറ്റ പോയിന്റ് അതേ ഉള്ളൂ. അതിബ് കസ്ബക്, ഫുലൂസ് ക്ലിയർ ആക്കിക്കോ, തുജബ് ദഅവതുക്, ഓട്ടോമാറ്റിക്കായിട്ട് നിന്റെ ഇബാദത്തും ദുആയും അല്ലാഹു സ്വീകരിക്കും.
എന്നിട്ട് നബി തങ്ങൾ ഒരു ഹദീസ് അതിന്റെ ബാക്കി ഭാഗം പറയാണ്, ഇന്നൽ അബ്ദൽ ഫഇന്നൽ അബ്ദൽ മുഅ്മിന ലയഖ്തരിഫുൽ ലുഖ്മത മിനത്ത് തആമി ലയഖ്തരിഫുൽ ലുഖ്മത മിനൽ ഹറാമി ഇലാ ഫീ ഫലാ യുസ്തജാബു ലഹു ദഅവതുൻ അർബഈന ലൈല. സത്യവിശ്വാസിയായ മനുഷ്യൻ,
നബി തങ്ങൾ പറഞ്ഞ വാക്കാണ് മുഅ്മിൻ, മുഅ്മിൻ. അപ്പൊ പലിശ മുഅ്മിൻ തിന്നാ അവനുണ്ടാകുന്ന സംഭവമാണ് മുഅ്മിൻ.
ഫഇന്നൽ മുഅ്മിന, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ, ലയഖ്തരിഫുൽ ലുഖ്മത മിനൽ ഹറാം, ഒരു പിടി പലിശയുടെ പണമുണ്ടല്ലോ, ഒരു പിടി ഹറാമിന്റെ പണമുണ്ടല്ലോ, ഒരു പിടി ഹറാമിന്റെ പൈസ കൊണ്ട്, പലിശ കൊണ്ട് അവൻ ഒരു പിടി ഭക്ഷണം അവന്റെ വായിലേക്ക് ഉയർത്തിയാൽ ഫലാ യുസ്തജാബു ലഹു ദഅവതുൻ അർബഈന ലൈല, നാൽപ്പത് ദിവസക്കാലത്തോളം അവന്റെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കുകയേ ഇല്ല. മുഹമ്മദ് മുസ്തഫ.
അപ്പോസ് ഒരു പിടി, ഒരു പിടി, കൂടുതലൊന്നും വേണ്ട, പള്ളം നിറയ്ക്കണ്ട, ഒറ്റ പിടി. ഒരു കോഴിക്കാല്.
പലിശയുടെ പൈസയിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഹലാലിന്റെ പൈസ, നൂറ്റി പത്ത് രൂപ ഒരു കിലോ കോഴിയിറച്ചി കോഴിയിറച്ചി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഹലാല്, ബാക്കിയുള്ള പതിനൊന്ന് രൂപ പലിശയുടെ പൈസയിൽ നിന്നെടുത്തിട്ട് നീ പോയി കോഴിയിറച്ചി വാങ്ങിയിട്ട് അത് നീ പല്ലിലേക്ക് വെച്ച് കടിക്കുമ്പോ അത് കടിച്ചിട്ട് നിസ്കരിക്കാൻ വന്നാൽ ഫലായുസ്തജാബുലാ, അവന്റെ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, അവന്റെ ദുആ അള്ളാഹ്ക്ക് വേണ്ട.
അതാണ് എന്റെ അർത്ഥം. വേസ്റ്റ്. ഇപ്പൊ നാൽപ്പത് വർഷമായിട്ട് പലിശ വാങ്ങുന്നവനുണ്ടെങ്കിൽ വല്ലാഹി ഈ നാൽപ്പത് വർഷം അവന്റെ ഇബാദത്ത് വേസ്റ്റ്, അവന്റെ മക്കളുടെ ഇബാദത്ത് വേസ്റ്റ്, അവന്റെ ഭാര്യയുടെ ഇബാദത്ത് വേസ്റ്റ്, അവൻ ആർക്കെല്ലാം ഭക്ഷണം കൊടുത്തിട്ടുള്ള ഒരു ഇബാദത്തെല്ലാം വേസ്റ്റ്. അറിയാതെ, അറിഞ്ഞിട്ട് തിന്നുന്നവരുടെ വേസ്റ്റ്, അറിയാതെ തിന്നവരിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അറിയാതെ നമ്മളും വീണു പോകുന്ന ഒരു ഹദീസ് കേട്ടോ, ഒരു ഹദീസ് കേട്ടോ.
ലയഅതിയന്ന അലന്നാസി സമാൻ, ഒരു കാലഘട്ടം എന്റെ സമുദായത്തിന്റെ മേൽ സംജാതമാകും. ലാ യബ്ഖാ അഹദുൻ ഇല്ലാ ആകില റിബാ, ആ കാലഘട്ടത്തിൽ പലിശ തിന്നാത്തവനായി ഭൂലോകത്ത് ആരും തന്നെ കാണുകയില്ല. പലിശ എല്ലാവരും കഴിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പക്ഷേ മുതഅല്ലിമീങ്ങൾ കഴിക്കുമോ? ആലിമീങ്ങൾ കഴിക്കുമോ? അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന്റെ ആളുകൾ കഴിക്കുമോ? ദീനീ പ്രബോധകര് കഴിക്കുമോ? അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ പലിശ കഴിക്കുമോ? ഇല്ലേ, ഇല്ല. അവരെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറയുന്നത്, ഫമല്ലം യഅകുൽ മിനർ റിബാ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആരെങ്കിലും പലിശ തിന്നാത്തവർ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അസാബഹു മിൻ ഗുബാരിഹി ഔ മിൻ ബുഖാരിഹി, പലിശയുടെ പൊടിയെങ്കിലും അവനെ തട്ടാതിരിക്കുകയില്ല, പലിശയുടെ പുകയെങ്കിലും അവനെ ലേശാതിരിക്കുകയില്ല, അവരെ തട്ടാതിരിക്കുകയില്ല. ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതല്ലയോ, ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപയുടെ ഫോർച്യൂണർ കാറെടുത്ത് കൊണ്ടുവന്ന് അത് ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി ഈ പള്ളിയുടെ മുറ്റത്ത് കൊണ്ട് നിർത്തിയിട്ട് പാവപ്പെട്ട പള്ളിയിലെ ഉസ്താദുമാരെയോ മുദരിസിനെയോ മുത്തഅല്ലിമീങ്ങളെയോ ആ വാഹനത്തിലേക്ക് കയറ്റിയിരുത്തി ഇവിടെ നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് യാത്ര തിരിക്കുമ്പോ ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യണേ ഉസ്താദേ എന്ന് ആ ഫോർച്യൂണറിന്റെ ഡ്രൈവർ പറയുമ്പോ ഈ ഉസ്താദ് ചോദിക്കുകയാ, ഈ പൈസ നിങ്ങൾ രൊക്കം കൊടുത്തെടുത്തതാണോ അതല്ല പലിശക്കെടുത്തതാണോ? ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപ വിലയുള്ള വാഹനമാണ് ഉസ്താദേ, പത്ത് ലക്ഷം രൂപ കൊടുത്തു ഉസ്താദേ, പത്തൊമ്പത് ലക്ഷം രൂപ പലിശയാണ് ഉസ്താദേ.
അത് മെല്ലെ മെല്ലെ സീസിയിട്ട് അടച്ചു തീർക്കും ഉസ്താദേ. പാവപ്പെട്ട ഉസ്താദ് പലിശ തിന്നാത്തവനാണ്, പലിശയുമായി ബന്ധമില്ലാത്തവനാണ്. പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ പലിശയുമായി ബന്ധമില്ലാത്തവരാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇവിടെ യാഥാർത്ഥ്യമാവുകയല്ലേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇവിടെ യാഥാർത്ഥ്യമാവുകയല്ലേ? എന്തേ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്? ഫമല്ലം യഅകുൽ മിനർ റിബാ, പലിശ തിന്നാത്തവരായിട്ട് ആ കാലഘട്ടത്തിൽ ഭൂലോകത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അസാബഹു മിൻ ഗുബാരിഹി, പലിശയുടെ പൊടിയെങ്കിലും അവനെ തട്ടാതിരിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുവെങ്കിൽ പത്തൊമ്പത് ലക്ഷം രൂപ സീസയിട്ട് പലിശയ്ക്ക് പണമെടുത്തിട്ട് വാഹനം ഓടിച്ചു കൊണ്ടുപോകുമ്പോ ഏതെങ്കിലും ഒരു ആലിമിനെയോ മുത്തഅല്ലിമിനെയോ ആ വാഹനത്തിൽ കയറ്റിയിരുത്തിയാൽ ആ മുത്തഅല്ലിമിന്റെ ചന്തിയിൽ പലിശയുടെ പൊടി തട്ടിയില്ലേ, തട്ടിയില്ലേ, തട്ടിയില്ലേ? അതാണ് നബി തങ്ങൾ പറയുന്ന അർത്ഥം. അറുപത് ലക്ഷം രൂപയുടെ വീട് വെച്ച് കെട്ടിപ്പൊക്കിയിട്ട് ഹൗസ് വാമിങ്ങിന് ആ വീടിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ അന്ന് ആലിമീങ്ങളെയും മുത്തഅല്ലിമീങ്ങളെയും വിളിച്ചു വരുത്തിയിട്ട് ആ വീട്ടിൽ നല്ല ഭക്ഷണം കഴിച്ചു. അൽഹംദുലില്ലാ, നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം, രുചികരമായ ഭക്ഷണം, മത്സ്യമുണ്ട്, മാംസമുണ്ട്, പച്ചക്കറിയുണ്ട്, എല്ലാ ഫുഡിങ്ങുമുണ്ട്, തട്ടിങ്ങുമുണ്ട്, എല്ലാം കഴിച്ച് ഉഷാറായി എമ്പക്കം വിട്ടിട്ട് ഇറങ്ങി വന്നിട്ട് ഇച്ചാ പോട്ടെ ഇച്ചാ സലാം പറഞ്ഞ് ദ്വാരക്കുമ്പോ ആ ഇച്ചയോട് നമ്മളൊന്ന് ചോദിക്കുകയാണ്, എത്ര റുപ്യായി വീട് വെച്ചതിന്? തൊണ്ണൂറ് ലക്ഷം റുപ്യായി ഉസ്താദേ. ഇതിനുള്ള പണം നിങ്ങൾക്കുണ്ടോ? ഇല്ല ഉസ്താദേ. നാൽപ്പത് ലക്ഷം രൂപ റെഡി കാശാണ്, അമ്പത് ലക്ഷം രൂപ ലോൺ എടുത്തു ഉസ്താദേ. ആ വീട്ടിലിരുന്ന് ലോൺ എടുത്ത് വീട് കെട്ടിയ വീട്ടിലിരുന്ന് യാസീൻ ഓതിയ, ഫാത്തിഹ ഓതിയ, ദിക്ർ ചൊല്ലിയ, സലാത്ത് ചൊല്ലിയ, മൗലൂദ് ഓതിയ പാവപ്പെട്ട ഉസ്താദുമാര് മുത്തഅല്ലിമീങ്ങളെ കുറിച്ചല്ലേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്? അസാബഹു മിൻ ഗുബാരിഹി അസാബഹു മിൻ ബുഖാരിഹി. ആരെങ്കിലും അള്ളാഹുവിനെ ഭയന്നിട്ട് പലിശ തിന്നാത്തവരായി ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പലിശയുടെ പൊടിയെങ്കിലും അവരെ തട്ടാതിരിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുവെങ്കിൽ അമ്പത് ലക്ഷം ലോൺ എടുത്തിട്ട് വീട് പണിഞ്ഞിട്ട് ആ വീടിന്റെ കാർപ്പറ്റിൽ പോയിരുന്നിട്ട് കോഴിക്കാല് തിന്നാൽ ഞാനടക്കം പലിശയുടെ പൊടി തട്ടാതിരിക്കുകയില്ല. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
കേട്ട ഞെട്ടിപ്പോന്ന ഹദീസുകളൊക്കെ ഉണ്ട്. ഖബറൊക്കെ ഇളകി മറിയുന്ന ഹദീസുകളുണ്ട്. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഇടങ്ങറാവുന്ന ഹദീസുകളുണ്ട്. സമയമില്ല, ഒമ്പതരായിപ്പോയി.